ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ സുഖമാണോ? കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ലൊക്കേഷനൊക്കെ ഇഷ്ടമായോ? Praise the Lord. സാക്ഷ്യം വായിക്കാം കേട്ടോ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സ്മിത. 2020 മുതൽ അച്ഛൻ്റെ ടോക്ക് എനിക്ക് വാട്സപ്പ് വഴി ലഭിക്കുമായിരുന്നു. അന്ന് ചില ദിവസങ്ങളിൽ ടോക്ക് കേൾക്കും, ചിലപ്പോഴൊക്കെ കേൾക്കാറില്ലായിരുന്നു. പിന്നെ തുടക്കം അങ്ങനെയാണല്ലോ, നിങ്ങൾ പലരും അങ്ങനെയാണല്ലോ. പിന്നീട് ദൈനംദിന ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുന്നവനാണ് നമ്മുടെ ഈശോ എന്ന് അച്ഛൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ വളരെ മാറ്റം വരുത്തി. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഈശോ ഇടപെടും. അത് ഭയങ്കര ഒരു അനുഭവമാണ് നമ്മുടെ ജീവിതത്തിൽ. എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും ഒരു ആശ്വാസം കാണാൻ അച്ഛൻ്റെ ടോക്ക് സഹായകരമായി. ഒരു ടോക്ക് കേട്ടപ്പോൾ വീടില്ലാതിരുന്ന ഒരു ഫാമിലിക്ക് വീട് വയ്ക്കാൻ സാധിച്ച സാക്ഷ്യം എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി. ഇങ്ങനെയും വീട് ലഭിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. ശ്രദ്ധിക്കണം, ഒരു ദൈവത്തിന്റെ ഒരു പ്രവർത്തനം. അങ്ങനെ എങ്ങനെ വീട് കിട്ടുന്നത് കാരണമുണ്ട്. എന്നാന്നറിയോ? കാരണം പിന്നെ അങ്ങനെ ഞങ്ങളുടെ വീടിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചു. കാരണം അതിനു മുമ്പ് അങ്ങനത്തെ ഒരു ചിന്തയല്ല. കാരണം ഞങ്ങൾക്ക് വീട് വയ്ക്കണമെന്നുണ്ട്, പഴയ വീട്ടിലാണ് താമസം. പക്ഷെ വീട് വയ്ക്കാൻ വേണ്ട ഒരു സമ്പാദ്യവും ഞങ്ങൾക്കില്ലായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ടോക്ക് കേൾക്കാന്നറിയാം. അപ്പൊ നോക്കിയേ, അപ്പൊ അങ്ങനെ ദൈവം ഇടപെട ആദ്യം വരേണ്ടത് വിശ്വാസമാണ്. മനസ്സിലാകുന്നുണ്ടോ? എന്നാൽ ഈശോയുടെ അത്ഭുതം, കുറച്ച് മാസങ്ങൾക്ക് ശേഷം ലൈഫ് വഴി വീടിന് പിന്നെ ഒരു ലോൺ കിട്ടുകയും ബന്ധുക്കളുടെ സഹകരണത്തോടെ 2000 പിന്നെ മെയ് മാസം 1-ാം തീയതി വീടിന് കല്ലിടുകയും ഡിസംബർ 15-ന് വീട് പണി പൂർത്തിയാക്കി. മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ, ടോക്ക് കേൾക്കാൻ തുടങ്ങിയത് 2020-ലാണ്. അതാണ്. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഡിസംബറിൽ പിന്നെ വീട് പണി പൂർത്തിയായി, താമസം ആരംഭിക്കുകയും ചെയ്തു. യേശുനാഥൻ നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് ഞാനും എൻ്റെ കുടുംബവും യേശുവിന് 1000 നന്ദി അർപ്പിക്കുന്നു. വീട് പണി നടക്കുന്ന സമയത്ത് 1974-ാമത്തെ ടോക്ക് കേട്ട് എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ആ ടോക്കിന്റെ അവസാനം അച്ഛൻ പറയുന്നത്, വീടിന്റെ തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറട്ടെ, യേശു നിങ്ങൾക്കൊരു വീട് നൽകട്ടെ. യേശു നൽകിയ വീട്ടിലിരുന്ന ഈ സാക്ഷ്യം എഴുതാൻ സഹായിച്ച ഈശോയ്ക്ക് ഒരുപാട് നന്ദി. നല്ല വേർഡിങ്സ് ആണ് കേട്ടോ. അത് സാഹിത്യമല്ല, അത് ഹൃദയത്തിൽ നിന്നുള്ള ഈശോയോടുള്ള നന്ദിയാണത് കേട്ടോ. Praise the Lord. നമുക്ക് പ്രാർത്ഥിക്കാന്നേ. നിങ്ങൾ സാധ്യതകൾ വിട്. സാധ്യത എന്ന് പറയുന്നതിലാണ് അവിടെ പിന്നെ ദൈവത്തിന് എന്താ പ്രവർത്തിക്കുന്നത് അല്ലേ? നമ്മൾ നമ്മുടേതായ അസാധ്യതകൾ, അവിടെയാണ് ഈശോ, അവിടെയാണ് ഈശോയുടെ പ്രവർത്തനം. മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്. ഈശോയ്ക്ക് എനിക്ക് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ? അതിനല്ലേ അത് പറയേണ്ട വിശ്വാസം കേട്ടോ. അല്ലേ? പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഏശയ്യാ പ്രവചനം 11-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: ഇതുകൊണ്ട് മാത്രം തീരുമാനം എടുക്കേണ്ട എന്നുള്ളതാണ്. 11:3 11:3 ഒക്കെ വായിച്ച അവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സഹോദരങ്ങളെ, അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും.
ഒരു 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 വിശേഷണമാണ്. എന്നിട്ട് പറഞ്ഞിരിക്കുന്ന അടുത്ത് എങ്ങനെയാണ്? അവൻ കാണുന്നത് കൊണ്ടോ കേൾക്കുന്നത് കൊണ്ടോ മാത്രം വിധി നടത്തുകയില്ല. അപ്പൊ ജസയിൽ നിന്ന്, ജസയുടെ കുറ്റിയിൽ നിന്ന് ഒരു കുറ്റി മുളച്ചു വരും എന്നൊക്കെ പറയുക. അപ്പൊ ദാവീദിനെ കുറിച്ച്, അല്ലെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അല്ലേ ഈശോയെ കുറിച്ചൊക്കെയുള്ള പലതരത്തിലുള്ള ദൈവശാസ്ത്രപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത പറഞ്ഞിരിക്കുക, ദൈവഭക്തിയിൽ അവൻ ആനന്ദം കൊള്ളും. അപ്പൊ ദാവീദ് അങ്ങനെയാണ് അല്ലേ? അപ്പൊ അദ്ദേഹം പിതാവിലാണ് ഈശോയ്ക്ക് സന്തോഷം എന്ന് പറയുന്നത് പോലെ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവഭക്തിയിൽ നമുക്ക് ആനന്ദം കൊള്ളണം. നമുക്ക് പലപ്പോഴും ആനന്ദം എന്താ? കുഞ്ഞുങ്ങളെ ഐസ്ക്രീം കഴിക്കുമ്പോൾ ആനന്ദം, സിനിമയ്ക്ക് പോകുമ്പോൾ ആനന്ദം അല്ലേ, പള്ളി പോകുമ്പോഴോ അല്ലേ ലുയ്യ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ദൈവഭക്തിയിലാണ് ആനന്ദം വരേണ്ടത്. എന്നിട്ട് പറയാണ്, കാണുന്നത് കൊണ്ട് മാത്രം കേൾക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ വിധി നടത്തരുത്. നമ്മൾ പലപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനെ കുറിച്ച് വിധി നടത്തും. അങ്ങനെയുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഈശോ തന്നെ സ്നാപകയോഹന്നാൻ ആളയക്കാൻ പറയുന്നത്, നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തപ്പോൾ യോഹന്നാൻ അറിയിക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ, അവർ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള അതൊരു അർത്ഥമാണ്, ഞാൻ തടയുന്നില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതിനെല്ലാം അപ്പുറത്ത്, കാരണം കാണുന്നതല്ല സത്യം, കേൾക്കുന്നതല്ല സത്യം, അവിടുത്തെ വചനമാണ് സത്യം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ ചുറ്റുമുള്ള, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ കാണുന്നതും കേൾക്കുന്നതും എന്താ? പിന്നെ വീട് പണിയാൻ യാതൊരു നിർവാഹവും ഇല്ല അല്ലേ, ഇത് നടക്കുകയല്ല, ഇങ്ങനെയൊക്കെയുള്ളതാണ് കാണുകയും കേൾക്കുകയും ചുറ്റും നോക്കാം. പക്ഷേ അതിന്റെ അപ്പുറത്തല്ലേ. അപ്പൊ അതുകൊണ്ട് വിധിക്കരുത്, അതിന്റെ അപ്പുറത്തൊരു കാര്യം നടക്കും. ഒരു വേറൊരു മനുഷ്യനെ വിധിക്കുന്ന സമയത്താണെങ്കിലും അതോ വിധിക്കരുത്. കാരണം നമുക്ക് വിധിക്കാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കാണുന്നതും കേൾക്കുന്നതും വെച്ച് വിധിക്കാൻ പറ്റുള്ളൂ. മറിച്ച് ദൈവത്തിന്റെ സ്വരം കേട്ടിട്ട് അത് പറയുന്നത് നമ്മുടെ എല്ലാ ലോജിക്കൽ കൺക്ലൂഷൻ അപ്പുറത്തായിരിക്കും അത് അല്ലേ? ഇപ്പൊ നിങ്ങൾ തന്നെ ചിന്തിച്ചു, നമ്മൾ മനസ്സാ വാച ചിന്തിക്കാത്ത കാര്യത്തെക്കുറിച്ച് മറ്റുള്ളവർ വിധിച്ചു കുറ്റം പറഞ്ഞ് പ്രശ്നമായി നമ്മൾ മനസ്സാ വാച അറിഞ്ഞിട്ട് ഇതുപോലെ തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൽ? ശരിയാണോ? എന്നാ പിന്നെ ശരി കേട്ടോ, നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. നന്നായി സ്തുതിക്കാവാം. യേശുവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ ശക്തി, അവിടുത്തെ അത്ഭുതകരമായ അഭിഷേകം, അവിടുത്തെ അത്ഭുതകരമായ കൃപ കൊണ്ട് ഞങ്ങളെല്ലാവരും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഈ വചനം ജീവിക്കാൻ കൃപ കൊടുക്കുക. ദൈവഭക്തിയിൽ വലിയൊരു ആനന്ദം ഈശോയുടെ നാമത്തിൽ നിറയട്ടെ. കാണുന്നതും കേൾക്കുന്നതും കൊണ്ട് വിധിക്കാതെ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ കർത്താവെ ഇവരുടെ ഹൃദയത്തിന്റെ കാതുകളെ, ഹൃദയത്തിന്റെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ കർത്താവ്. ദൈവമേ പ്രത്യേകം ബ്ലെസ് ചെയ്യുമ്പോൾ ദൈവമേ, നാളുകളായിട്ട് കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഇന്ത്യക്ക് പുറത്തായാലും വീടില്ലാത്ത ഓരോ വ്യക്തികളെ മനസ്സിൽ കാണുകയാണ് കർത്താവ്. ഞങ്ങൾ ഒരുമിച്ച് സ്തുതിക്കാം, നന്നായിട്ട് സ്തുതിക്കാം. പതിനായിരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഞങ്ങൾക്കൊരു വീട് തന്ന കർത്താവ് മഹത്വമുള്ളവനാകട്ടെ. കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ദൈവമേ, ഇപ്പോൾ വീടില്ലാതെ പ്രാർത്ഥിക്കുന്നവർക്ക് ഞങ്ങൾ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. സാധ്യതകളില്ല, അസാധ്യതകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ വിശ്വാസത്തിൽ കാണുകയാണ്. ആരൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കൊരു വീടുണ്ടാകട്ടെ. യേശു ഒരു വീട് നിങ്ങൾക്ക് തരട്ടെ.
കർത്താവേ, ആകാശത്തിൽ സഞ്ചരിക്കുന്ന കർത്താവേ, സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന കർത്താവേ, വായുവിലും ജലത്തിലും അഗ്നിയിലും സഞ്ചരിക്കുന്ന കർത്താവേ, അങ്ങ് ഒരു അത്ഭുതകരമായി ഇടപെടണം. അതിന് തരുന്ന പൈശാചികശക്തികളെ ബന്ധിക്കുന്നു. ദൈവകൃപ നിറയട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.